عليكم ورحمة الله تعالى وبركاته. الحمد لله، الحمد لله، والصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറ്റവും ബഹുമാനപ്പെട്ട വിധികർത്താക്കളെ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, രക്ഷിതാക്കളെ, ഇന്നേറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. അഥവാ ഇസ്ലാമും തീവ്രവാദം എന്നതാണ് വിഷയം. അസ്വസ്ഥജനകമായ വാർത്തകൾ ശ്രവിച്ചുകൊണ്ടാണ് ഓരോ പ്രഭാതത്തിലും നാം ഉണർന്നേ നിൽക്കുന്നത്. ചുറുചുറുക്കും ചോരത്തിളപ്പുമുള്ള ചെറുപ്പക്കാരുടെ വൈകാരിക വേഷം ചൂഷണം ചെയ്ത് സമൂഹത്തിൽ കാലുറപ്പിക്കാൻ ചില വിധ്വംസക ശക്തികൾ നടത്തുന്ന വെറുക്കപ്പെട്ട നീക്കങ്ങൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ ആശങ്കയുടെ ഇരുൾ പടർത്തുകയാണ്. സമുദായ സൗഹാർദ്ദത്തിന്റെയും മതമൈത്രിയുടെയും മാതൃകാ സ്ഥാനങ്ങളായ നേട്ടങ്ങൾ പോലും അശാന്തിയുടെ പുകപടലങ്ങൾക്ക് സാക്ഷിയാകുന്നത് കടുത്ത മനോവേദനയോടെ മാത്രമേ ഏതൊരു മനുഷ്യസ്ത്രീക്കും നോക്കി നിൽക്കാൻ കഴിയുകയുള്ളൂ. വർത്തമാനകാലത്ത് വാർത്താ മാധ്യമങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന പദമാണ് തീവ്രവാദം. തീവ്രവാദം അഭിശപ്തമാണെന്നും വിനാശത്തിലേക്കുള്ള വഴിയാണെന്നും സമൂഹം പൊതുവിൽ അംഗീകരിക്കുന്നു. അതിനാൽ എതിരാളികളെ തീവ്രവാദം മുദ്രചാർത്തി ഒതുക്കാൻ അമേരിക്കയും പണിയാളുകളും തുനിയുന്നത് ഈ തന്ത്രത്തിന്റെ ഭാഗമാണ്. ഒരു പ്രസ്ഥാനത്തിനുമേൽ അല്ലെങ്കിൽ ഒരു സംഘം ആളുകൾക്ക് മേൽ തീവ്രവാദം മുദ്ര ചാർത്തുന്നതിന് മുമ്പ് എന്താണ് തീവ്രവാദം എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. തീവ്രവാദത്തിന് രണ്ടു തരം അർത്ഥതലങ്ങൾ ഉള്ളതായി കാണാം. ഒന്ന് ആദർശ തീവ്രവാദം, മറ്റൊന്ന് സായുധ സമരത്തിലുള്ള ലക്ഷ്യം നേടിയെടുക്കുക എന്നാണ്. ആദ്യം പറഞ്ഞത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒഴിച്ചുകൂടാനാവാത്തതാണ്. രണ്ടാമത് പറഞ്ഞത് തികച്ചും എതിർക്കപ്പെടേണ്ടതും ഒറ്റക്കെട്ടായി നേരിടേണ്ടതുമായ അപകടകരമായ ഒന്നാണ്. എന്നാൽ യാഥാർത്ഥ്യബോധത്തോടെ ഇവയെ നിർവചിക്കുന്നതിനപ്പുറം തെറ്റിദ്ധാരണകളാൽ സൃഷ്ടിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പുതിയ ലോകത്ത് ജിഹാദ് എന്ന പദം വേറെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ ദീനിന്റെ ഉന്നതിക്ക് വേണ്ടിയുള്ള ഏത് പ്രയത്നവും ജിഹാദാണെങ്കിലും സ്വന്തം ശരീരത്തെ ദേഹിച്ചകളെ തൊട്ട് തടഞ്ഞു നിർത്തലാണ് ഏറ്റവും വലിയ ജിഹാദ്. ഒരു യുദ്ധം കഴിഞ്ഞ് തിരിച്ചു വരികയായിരുന്നു മനുഷ്യരോട് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, നിങ്ങൾ ചെറിയ ജിഹാദിൽ നിന്ന് വലിയ ജിഹാദിലേക്ക് മടങ്ങി വരുന്നത്. അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ നീതിയുടെ ശബ്ദമുയർത്തുന്നതും ശ്രേഷ്ഠമായ ജിഹാദാണ് തിരുവചനത്തിൽ കാണാം. എന്നാൽ അനിവാര്യമായ ചില സന്ദർഭങ്ങളിൽ മുസ്ലിമീങ്ങൾ വാളെടുത്തിട്ടുണ്ട്. അത് സത്യത്തിന്റെയും ധർമ്മത്തിന്റെയും നിലനിൽപ്പിന് വേണ്ടി മാത്രമായിരുന്നല്ലോ. മാത്രമല്ല ധർമ്മ സമരത്തിന്റെ ആവശ്യകത എല്ലാ മതങ്ങളും അംഗീകരിച്ചിട്ടുമുണ്ട്. എന്നാൽ അനിവാര്യമായ ചില മുസ്ലിമീങ്ങളെ വാളെടുത്തിട്ടുണ്ട്. അപ്പോൾ ജിഹാദിന്റെ പേരിൽ ഇസ്ലാമിനെ മാത്രം പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിന് യാതൊരു ന്യായീകരണവുമില്ല. യുദ്ധത്തിന് പുറപ്പെടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികൾക്ക് നൽകിയ ഉപദേശങ്ങൾ ഇതിനോട് ചേർത്ത് വായിക്കേണ്ടതാണ്. അന്യായമായി മരങ്ങൾ മുറിക്കരുതെന്നും സ്ത്രീകളെയും കുട്ടികളെയും ആക്രമിക്കരുതെന്നും ഇങ്ങോട്ട് വെട്ടിയാൽ മാത്രമേ അങ്ങോട്ട് വെട്ടാവൂ എന്നതൊക്കെയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹിതോപദേശങ്ങൾ. അല്ലാഹു ഇലാ ദാരിസ്സലാം, സമാധാനത്തിന്റെ ഗൃഹത്തിലേക്കാണ് അല്ലാഹു ക്ഷണിക്കുന്നത്. തീവ്രതക്കും ഭീകരതക്കും ഇസ്ലാം വില കൽപ്പിക്കുന്നില്ല. സമാധാനത്തിന്റെ ശാതല തീരത്തേക്കാണ് ഇസ്ലാം മനുഷ്യരെ ക്ഷണിക്കുന്നത്. സ്നേഹം കാരുണ്യം കൊണ്ടാണ് വിശുദ്ധ ഇസ്ലാം പ്രചരിക്കപ്പെട്ടത് തന്നെ. കാരുണ്യത്തിന്റെ സ്നേഹാദര തീരത്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളെ അഭയമൊരുക്കിയത്. സത്യധർമ്മത്തിന്റെ വിശാല പ്രപഞ്ചത്തിൽ അള്ളാഹുവിന്റെ സാമീപ്യത്തിന് വേണ്ടി മാത്രം കൊതിച്ച അവർ സ്നേഹത്തിന്റെ വാതിലുകൾ തുറന്നവരായിരുന്നു. ഈ പുണ്യപ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും ഈ പുണ്യപ്രവാചക വിശുദ്ധ മതത്തെയുമാണോ നിങ്ങൾ തീവ്രവാദത്തിന്റെ ഭീകരവാദത്തിന്റെ പേരിൽ കരിവാരിത്തേക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നമ്മെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഊസീകും ബിദ്ദുആ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.